Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഏഴു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്ന കേസിൽ കുറ്റാരോപിതന്റെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കി. കുറ്റാരോപിതനെ വെറുതെ വിട്ട കോടതി തെളിവുകൾ കെട്ടിച്ചമച്ച ഉത്തരാഖണ്ഡ് പോലീസിനെ രൂക്ഷമായി വിമർശിച്ചു. അക്തർ അലി എന്നയാളെയാണ് ലിറ്റിൽ നിർഭയ എന്നറിയപ്പെടുന്ന കേസിൽ വെറുതെ വിട്ടിരിക്കുന്നത്. അക്തർ അലിയെ ഒളിവിൽ പാർപ്പിച്ചെന്ന് ആരോപിച്ച് സുഹൃത്ത് പ്രേംപാൽ വർമ്മയെ ശിക്ഷിച്ച കീഴ്ക്കോടതി വിധികളും ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സഞ്ജയ് കരോൾ എന്നിവരടങ്ങിയ ബെഞ്ച് റദ്ദാക്കിയിട്ടുണ്ട്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള കേസുകളിൽ തെളിവ് ശൃംഖലയിലെ ഓരോ കണ്ണിയും ദൃഢമായും നിർണായകമായും സ്ഥാപിക്കപ്പെടണമെന്നും സംശയത്തിന് ഇടമുണ്ടാകരുതെന്നും നിയമം പറയുന്നു. വിധിയിൽ രണ്ട് കാഴ്ചപ്പാടുകൾ സാധ്യമാകുന്നിടത്ത് കുറ്റാരോപിതന് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം. കുറ്റാരോപിതരുടെ ഉദ്ദേശം തെളിയിക്കുന്നതിൽ ഈ കേസിൽ പോലീസ് പരാജയപ്പെട്ടു. അക്തർ അലിയെ കുട്ടി മരിച്ചിടത്തുനിന്ന് കണ്ടുവെന്ന വാദം പൊളിഞ്ഞു. പോലീസ് കൊണ്ടുവന്ന ശാസ്ത്രീയ തെളിവുകൾ വിശ്വാസയോഗ്യമല്ല. അവയിൽ നിരവധി പൊരുത്തക്കേടുകളും പഴുതുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ കീഴ്ക്കോടതികൾ വധശിക്ഷ വിധിച്ചത് പോലും ശരിയായില്ല, സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപതിന് ഹൽദ്വാനിയിലെ ഒരു വിവാഹവേദിയിൽ നിന്നാണ് പെൺകുട്ടിയെ കാണാതായത്. നാല് ദിവസത്തിനു ശേഷം വിവാഹവേദിയായ ശീഷ്മഹലിനടുത്തുള്ള ഗൗള നദീതീരത്തെ വനത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. അക്തർ അലി പെൺകുട്ടിയെ വനത്തിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിച്ച് മൃതദേഹം ഇലകളിൽ പൊതിഞ്ഞുപേക്ഷിച്ചെന്നാണ് പോലീസ് ആരോപിച്ചത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് പതിനൊന്നിന് ഹൽദ്വാനിയിലെ പ്രത്യേക പോക്സോ കോടതി അക്തർ അലിയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പ്രതിയെ ഒളിവിൽ പാർപ്പിച്ചെന്നാരോപിച്ച് സുഹൃത്ത് പ്രേംപാൽ വർമ്മയെയും ശിക്ഷിച്ചു. ഈ വിധി ഹൈക്കോടതിയും ശരിവെച്ചു. തുടർന്നാണ് ആരോപണ വിധേയർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സംഭവം ആരും കണ്ടിട്ടില്ലാത്തതിനാൽ കേസ് പൂർണ്ണമായും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നടന്നതെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂഷൻ മൂന്ന് സാഹചര്യങ്ങളെ ആശ്രയിച്ചു: പ്രതികളുടെ ഉദ്ദേശ്യം, അവസാനമായി കണ്ടത്, ശാസ്ത്രീയ ഫോറൻസിക് തെളിവുകൾ എന്നിവ. പെൺകുട്ടിയുടെ മരണം കൊലപാതകമാണെന്ന് ഉറപ്പാണെങ്കിലും അതിൽ അക്തർ ഖാന് പങ്കുണ്ടെങ്കിൽ ഓരോ കണ്ണിയും സ്വതന്ത്രമായി തെളിയിക്കേണ്ടതുണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞു. പെൺകുട്ടി കല്യാണവേദിയിൽ നിന്നും പുറത്തു പോകുന്നത് കണ്ടവരുണ്ടെങ്കിലും അക്തർ അലിയുടെ കൂടെ കണ്ടതായി ആരും പറയുന്നില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. അക്തർ അലിക്ക് പീഡന ഉദ്ദേശമുള്ളതായി തെളിയിക്കാൻ പോലീസിനായില്ല. പെൺകുട്ടിയെ അക്തർ അലിയുടെ കൂടെ കണ്ടവർ ആരുമില്ല. വിവാഹ സ്ഥലത്ത് അക്തർ അലി ഉണ്ടായിരുന്നുവെന്ന് മാത്രമാണ് മൊഴികൾ പറയുന്നത്. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത് പെൺകുട്ടിയുടെ തന്നെ ബന്ധുവായ നിഖിൽ ചാന്ദാണ്. പക്ഷേ അയാളെ പോലീസ് ചോദ്യം ചെയ്യുകയുണ്ടായില്ല. പോലീസുകാർ പെൺകുട്ടിക്കായി അന്വേഷണം നടത്തുമ്പോൾ മറ്റൊരിടത്ത് നിഖിൽ ചാന്ദ് മൃതദേഹം കണ്ടെത്തിയത് എങ്ങനെയാണെന്ന് പോലീസുകാർ അന്വേഷിച്ചില്ല. ഇതാണ് കേസിലെ ഏറ്റവും നിർണായകമായ പ്രശ്നം. ബോധപൂർവമായ തെളിവ് നശിപ്പിക്കലാണ് ഇത്. ഡി എൻ എ സാമ്പിളുകളുടെ വിശ്വാസ്യത നിയമാനുസൃതമായ അറസ്റ്റിനെയും സാമ്പിളുകൾ ശേഖരിക്കുന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നുവെന്നും കോടതി അഭിപ്രായപ്പെട്ടു. അക്തർ അലിയുടെ അറസ്റ്റിൽ ഗുരുതരമായ പൊരുത്തക്കേടുകൾ കണ്ടെത്തി. ഒരു രഹസ്യ സ്രോതസ് നൽകിയ സൂചനയും അദ്ദേഹവുമായി ബന്ധിപ്പിച്ച രണ്ട് മൊബൈൽ നമ്പറുകളും ഉപയോഗിച്ച് നവംബർ ഇരുപത്തിയേഴിന് അക്തർ അലിയെ ലുധിയാനയിൽ നിന്ന് അറസ്റ്റ് ചെയ്തതായി പ്രോസിക്യൂഷൻ അവകാശപ്പെടുന്നു. പക്ഷേ പോലീസ് സംഘം ലുധിയാനയിലേക്ക് പോയത് കാണിക്കുന്ന ജനറൽ ഡയറി എൻട്രിയോ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതിയും ഇല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, പോലീസ് പറയുന്ന ഫോൺ നമ്പറുകൾ അലിയുടേതായിരുന്നില്ല. അലിയുടെ അറസ്റ്റിന്റെ സാക്ഷികൾ പോലീസുകാർ തന്നെയാണ്. കൂടാതെ അലിയെക്കുറിച്ച് വിവരം നൽകിയെന്ന് പറയുന്ന ആളുടെ മൊഴി രേഖപ്പെടുത്തുകയോ വിചാരണയിൽ വിസ്തരിക്കുകയോ ചെയ്തില്ല.
ലുധിയാനക്കാരനെന്ന് പറയപ്പെടുന്ന അജ്ഞാതനായ വ്യക്തിക്ക് ബീഹാറുകാരനായ അലിയെ എങ്ങനെ തിരിച്ചറിയാനായെന്നും കോടതി ചോദിച്ചു. ഇതെല്ലാം അറസ്റ്റും ഡി എൻ എ സാമ്പിൾ ശേഖരണവും കെട്ടുകഥയാക്കി മാറ്റുകയാണ്. പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്തു നിന്നും കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന അക്തർ അലിയുടെ ബീജം യോനി സ്രവത്തിലോ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള സാമ്പിളുകളിലോ കാണുന്നില്ല. അക്തർ അലിയെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്തതിനു ശേഷം ബീജം ശേഖരിച്ച് പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്ഥാപിച്ചുവെന്ന പ്രതിഭാഗം വാദം ഇത് ശരിവെക്കുന്നു. വധശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് വിചാരണ കോടതികളും ഹൈക്കോടതികളും പരമാവധി സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ടെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. വധശിക്ഷ നടപ്പാക്കിയാൽ തിരുത്താനാവില്ലെന്ന് മനസ്സിലാക്കണം. പ്രോസിക്യൂഷന്റെ കേസിൽ ചെറിയ സംശയമോ ബലഹീനതയോ ഉണ്ടെങ്കിൽ വധശിക്ഷ വിധിക്കരുത്. തെളിവുകളുടെയും നടപടിക്രമങ്ങളുടെയും ഉയർന്ന നിലവാരം ഉറപ്പാക്കാതെ തിടുക്കത്തിൽ അല്ലെങ്കിൽ യാന്ത്രികമായി വധശിക്ഷ വിധിക്കുന്നത് നിയമവാഴ്ചയെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, ഒരു മനുഷ്യജീവനെ വീണ്ടെടുക്കാനാകാത്ത വിധം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് നീതിയെക്കുറിച്ച് ഏറ്റവും ഗുരുതരമായ തെറ്റിദ്ധാരണകൾക്ക് കാരണമാവുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. National desk, Thejas news.